Hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് പൈനാപ്പിൾ പുളിശ്ശേരിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പൈനാപ്പിൾ, തേങ്ങ, ഉള്ളി, ജീരകം, പച്ചമുളക്, ശർക്കര, കട്ടത്തൈര് ഇത്രയാണ് കേട്ടോ എടുത്തേക്കണത്. പൈനാപ്പിൾ ഉപ്പും മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും പച്ചമുളകും ശർക്കരയും ചേർത്തിട്ട് വേവിക്കാൻ വെക്കാം കേട്ടോ. ശർക്കര ചേർക്കണതേ അധികം പഴുക്കാത്ത പൈനാപ്പിളാണെങ്കിൽ ചെറിയ പുളി ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഇത്തിരി പുളിയുള്ള പൈനാപ്പിൾ ആയതുകൊണ്ട് രണ്ട് പീസ് ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അതേ പൈനാപ്പിൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് തേങ്ങ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരപ്പ് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തീയൊന്ന് കൂട്ടിയിട്ട് അത് നന്നായിട്ടൊന്ന് തിളക്കണം കേട്ടോ. തിളച്ച് ആ തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ വേണം തീയൊന്ന് കുറച്ചിടാൻ കേട്ടോ. അപ്പോൾ അതേ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ടേ. അപ്പോൾ അത് കുറച്ച് നേരം കിടന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഓഫ് ചെയ്തിട്ട് വേണം അതിലേക്ക് എടുത്ത് വെച്ചാണ് തൈര് ചേർത്ത് കൊടുക്കാൻ. പുളിയുള്ള തൈരാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ അതേ തൈര് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഉപ്പൊക്കെ പാകമാണോന്നൊന്ന് നോക്കണേ. ഈ കറിക്കപ്പോൾ ചെറുതായിട്ട് ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പുകൂടിയും ഇട്ടിട്ട് നമുക്കത് പാകത്തിനാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടേ. ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ ചീഞ്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായി കഴിയുമ്പം കടുകും കുറച്ച് ഉലുവയും വറ്റൽമുളകും വേപ്പിലയും ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് താളിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല റെഡ് കളറായിട്ടിരിക്കണമെങ്കിൽ കുറച്ച് മുളക് പൊടിയും ആ താളിക്കണേൻ്റെ കൂടെ ഒന്ന് ഇട്ടിട്ട് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ഇത്തിരി മുളക് പൊടി ഇട്ടായിരുന്നു, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലേ. അപ്പോൾ അതേ നല്ല നാടൻ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഇഷ്ടമുള്ളതാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് ഈ തൈര് ഒഴിച്ച കറികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോര് കറി, പഴമാങ്ങ പുളിശ്ശേരി, അങ്ങനെയുള്ള പുളിയുള്ള കറികളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.